എനിക്ക് തോന്നുന്നു സബ് കളക്ടർക്കുള്ള അവാർഡ് കിട്ടിയതിനൊക്കെ ഏറ്റവും സന്തോഷം ആ ഓഫീസിന് അവാർഡ് കിട്ടിയത് തന്നെയാണ്.
അതൊരു ടീം വർക്ക് കൂടെ ഉണ്ടല്ലോ അതിൽ.
അതെ അതെ, തീർച്ചയായിട്ടും. അപ്പം ഒരിക്കലും നമ്മൾ ഒറ്റയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ടീം തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. നമ്മൾ ഫൈനൽ ആ ഒരു അപ്രൂവൽ അല്ലെങ്കിൽ ഒരു ഇടയ്ക്കൊരു ഡയറക്ഷൻ കൊടുക്കുന്നു എന്നുള്ളതിലപ്പുറം എല്ലാം ചെയ്യുന്നത് ടീം തന്നെയാണ്. അപ്രിസിയേഷൻ പോട്ടെ, എപ്പോഴും പഴി എപ്പോഴും ചീത്ത മാത്രം കേട്ടുകൊണ്ടിരുന്ന ഒരു ഓഫീസിന് അവസാനം നമുക്ക് ആ ഓഫീസിന് തന്നെ ബെസ്റ്റ് Sub Collector ഓഫീസിനുള്ള അവാർഡ് കിട്ടിയെന്നുള്ളത് എനിക്ക് തോന്നുന്നു ഒരു പോയറ്റിക് ജസ്റ്റിസ് ആയിട്ട് തന്നെ കാണുന്നു. നമുക്ക് ചില ദിവസങ്ങളിൽ നമുക്ക് വളരെ ഫ്രസ്ട്രേറ്റിംഗ് ആണ് ചില ദിവസങ്ങൾ. കാരണം നമ്മൾ ഒന്നും എവിടെ എത്തില്ല, അറിയാലോ ഗവൺമെൻറ് സ്ലോ ആണെന്നൊക്കെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവും. നമുക്ക് ഇടയ്ക്ക് അതൊരു ഫീൽ വരും, ഒരു ഫയൽ സ്റ്റാർട്ട് ചെയ്യണം, അത് മൂവ് ചെയ്യണം, പല സ്ഥലത്തു നിന്ന് അപ്രൂവൽസ് വരണം. അപ്പം ഇനീഷ്യലി എനിക്ക് തോന്നുമായിരുന്നു എന്താ ഇത്ര സ്ലോ ആണ്, ആ കോർപ്പറേറ്റിലെല്ലാം ഫാസ്റ്റ്, ഒരു മെയിൽ അയച്ചാൽ എല്ലാം പെട്ടെന്ന് നടക്കും, അങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരു 1 ഇയർ ആകുമ്പോൾ I understand ആ സ്ലോനെസ്സിന് അതിൻ്റേതായിട്ടുള്ളൊരു ചെക്സ് ആൻഡ് ബാലൻസസ് ഉള്ളത് കൊണ്ടാണ്. കാരണം നമ്മൾ ഡീൽ ചെയ്യുന്നത് അത്രയും ക്രിട്ടിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ പെട്ടെന്ന് എല്ലാവർക്കും നമ്മളെ വേണം, കുറേ ഇൻ്റർവ്യൂ എടുക്കുന്നു, കുറേ അത്രയും ഒരു 3-4 ഇയേഴ്സ് ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ നമ്മളെ ആരും ശ്രദ്ധിക്കുന്നില്ല. ഇൻഫാക്ട് കുറേ പേര് എഴുതി തള്ളി, കാരണം ജോലി രാജിവെച്ചു, 2-3 കൊല്ലം എഴുതി കിട്ടുന്നില്ല, അപ്പോൾ ഇനിയൊന്നും ചെയ്യാൻ പോകുന്നില്ല എന്നുള്ള രീതിയിൽ എഴുതി തള്ളിയെടുത്തെന്ന് ഒരു it was A very, എന്താ പറയുക, it was a happy day.
Revenue ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മികച്ച സബ് കളക്ടർക്കുള്ള പുരസ്കാരം നേടിയ K Meera IAS ആണ് ദ ക്യൂവിനൊപ്പം. സ്വാഗതം. Fort Kochi സബ് കളക്ടറാണ്. അപ്പോൾ ഇത്തവണത്തെ സംസ്ഥാന സർക്കാരിൻ്റെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് പുരസ്കാരം നേടി മികച്ച സബ് കളക്ടർക്കുള്ള ഓഫീസിൻ്റെ പുരസ്കാരം കൂടെ മാഡത്തിൻ്റെ ഓഫീസിനാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് സംസാരിച്ച് തുടങ്ങാം.
ഞാൻ ജോയിൻ ചെയ്യുമ്പോൾ ഞാൻ നേരെ വരുന്നത് കൊച്ചി കാർണിവലിലേക്കാണ്. ഒരു ട്രാൻസിഷൻ സമയം പോലും എനിക്ക് കിട്ടുന്നില്ല, ഭയങ്കര തിരക്ക്.
ഒരു പ്രധാനപ്പെട്ട ഇവൻറ്റ്
പ്രധാനപ്പെട്ട ഒരു ഇവൻ്റാണ് Fort Kochi യിൽ. ആ ഒരു ചെറിയൊരു സ്ഥലത്ത് ഒരുപാട് ആൾക്കാർ വരുന്നൊരു വലിയൊരു ക്രൗഡ് മാനേജ്മെൻറ്റ് എന്നുള്ളൊരു ടാസ്കിലേക്ക് കയറേണ്ട വന്നു വരുമ്പോൾ തന്നെ. അപ്പോൾ എനിക്കൊരു ട്രാൻസിഷൻ ടൈം കിട്ടിയില്ല. നമ്മളൊരു അസിസ്റ്റൻറ്റ് കളക്ടർ ഒരു ട്രെയിനിങ് പീരീഡ് കഴിഞ്ഞ് നേരെ വരുന്നത് ഈ ഒരു ഓഫീസിലെ തന്നെ ഏറ്റവും ഒരു ക്രിട്ടിക്കലായിട്ടുള്ള ഒരു പീരീഡിലാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. ആ ഒരു പീരീഡ് കഴിഞ്ഞു. അപ്പം അത് കഴിഞ്ഞ ഉടനെ തന്നെ ഫെബ്രുവരിയിൽ നമുക്ക് അദാലത്ത് ബഹുമാനപ്പെട്ട റവന്യൂ മിനിസ്റ്റർ അനൗൺസ് ചെയ്തു. അപ്പം Fort Kochi ഓഫീസിനെ പറ്റി എല്ലാവർക്കും അറിയുന്നുണ്ടാവും, ഒരു തരംമാറ്റം എന്ന് പറയുന്നൊരു വിഷയം, ഒരുപാട് ഫയൽസ് ഉള്ള ഒരു ഓഫീസാണ്. വർക്ക് ലോഡിൻ്റെ കാര്യത്തിൽ അത്രയും സ്റ്റേറ്റിൽ തന്നെ ഏറ്റവും കൂടുതൽ തരംമാറ്റം ഫയൽസ് ഉണ്ടായിരുന്ന ഒരു ഓഫീസാണ്. അപ്പോൾ അദാലത്ത് വന്നു, അങ്ങനെ അത് കഴിയുമ്പോഴേക്കും എലക്ഷൻ വന്നു. അങ്ങനെ വളരെ ഇവൻറ്റ്ഫുൾ ആയിട്ടുള്ളൊരു 1 ഇയർ ആയിരുന്നു എനിക്ക് ഓഫീസിലുണ്ടായിരുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു സബ് കളക്ടർക്കുള്ള അവാർഡ് കിട്ടിയതിനൊക്കെ ഏറ്റവും സന്തോഷം ആ ഓഫീസിന് അവാർഡ് കിട്ടിയത് തന്നെയാണ്.
അതൊരു ടീം വർക്ക് കൂടെ ഉണ്ടല്ലോ അതിൽ.
അതെ അതെ, തീർച്ചയായിട്ടും. അപ്പം ഒരിക്കലും നമ്മൾ ഒറ്റയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ടീം തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. നമ്മൾ ഫൈനൽ ആ ഒരു അപ്രൂവൽ അല്ലെങ്കിൽ ഒരു ഇടയ്ക്കൊരു ഡയറക്ഷൻ കൊടുക്കുന്നു എന്നുള്ളതിലപ്പുറം എല്ലാം ചെയ്യുന്നത് ടീം തന്നെയാണ്. അപ്പം ഓഫീസിന് കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആ ഓഫീസ് എനിക്ക് തോന്നുന്നു ഒരുപാട് പ്രതിസന്ധി ഘട്ടത്തിലൂടെ പോയിട്ടുള്ള ഒരു ഓഫീസാണ്, ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിട്ടുള്ള ഒരു ഓഫീസാണ്. അത് നമ്മുടെ സ്റ്റാഫിന് ഒരുപാട് അത് ഒരു ട്രോമാറ്റിക് എക്സ്പീരിയൻസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അവർ ശരിക്കും പറഞ്ഞാൽ അവർ ഇത്രയും ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ആൾക്കാരാണ് നമ്മുടെ സ്റ്റാഫ് എന്ന് എനിക്ക് മനസ്സിലാവുന്നത് അവിടെ വന്നിട്ടാണ്. പക്ഷേ എന്നിരുന്നാലും എത്ര ഫയൽ ചെയ്താലും അത്ര തന്നെ പെൻഡിങ് ഉള്ളത് കൊണ്ട് നമുക്ക് അപ്രിസിയേഷൻ പോട്ടെ, എപ്പോഴും പഴി എപ്പോഴും ചീത്ത മാത്രം കേട്ടുകൊണ്ടിരുന്നൊരു ഓഫീസിന് അവസാനം നമുക്ക് ആ ഓഫീസിന് തന്നെ ബെസ്റ്റ് Sub Collector ഓഫീസിനുള്ള അവാർഡ് കിട്ടിയെന്നുള്ളത് എനിക്ക് തോന്നുന്നു ഒരു പോയറ്റിക് ജസ്റ്റിസ് ആയിട്ട് തന്നെ കാണുന്നു. വളരെ സന്തോഷമുണ്ട്. I am very proud of my staff. അതിൽ
ഇക്കാര്യത്തിൽ ഒരു ശ്രദ്ധിച്ചു പോന്നിരുന്നൊരു മേഖല ഏതായിരുന്നു? അതല്ലെങ്കിൽ ഒരു സ്വാഭാവികമായിട്ടും സംസ്ഥാനത്ത് ഇത്രയും Sub Collector ഓഫീസുകൾ ഉണ്ടാവുമ്പോൾ അതിൽ ഒരു ഒന്നാമതെത്താൻ നമ്മളൊക്കെ ഒരു കഴിഞ്ഞ വർഷത്തെ ഒരു ഫോക്കസ് എന്തായിരുന്നു എന്നുള്ളത് എടുത്ത് പറയാൻ കഴിയും?
എനിക്ക് തോന്നുന്നു ബാക്കി Sub Collector ഓഫീസുകൾ മോശമായതുകൊണ്ട് നമുക്ക് അവാർഡ് കിട്ടിയെന്ന് ഞാൻ ഒരിക്കലും പറയില്ല.
അതെ,
അല്ലെങ്കിൽ അവരെക്കാട്ടിലും നന്നായി നമ്മൾ ചെയ്തു അങ്ങനെയും ഞാൻ പറയില്ല. എനിക്ക് തോന്നുന്നു നമ്മൾ ഹാൻഡിൽ ചെയ്ത ആ ഒരു വർക്ക് ലോഡ്, അതിൻ്റെ ആ ഷിയർ ബൾക്ക് മനസ്സിലാക്കിയിട്ട് തന്നൊരു അവാർഡാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാ ഓഫീസുകളും നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ഓഫീസുകൾ തന്നെയാണ്. അപ്പോൾ നമുക്കുണ്ടായിരുന്നത് രണ്ട് ടാസ്ക്കായിരുന്നു. കാരണം ഇപ്പോൾ ഒരു Sub Collector എന്നുള്ളൊരു ഓഫീസർ അവിടെ ഉള്ളപ്പോൾ പല വേറെ ഒരുപാട് വർക്ക്സ് വരും. ഇപ്പോൾ നമുക്ക് പെരിയാർ ഫിഷ് കില്ലുണ്ടായി, അപ്പോൾ അതിൻ്റെ ഒരു എൻക്വയറി വന്നു. എലക്ഷൻസ് വരുമ്പോൾ AROയുടെ ചാർജ് വരും, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ. പിന്നെ ഇടയ്ക്ക് DDC district development commissioner charge ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് ഫോക്കസ് പല സ്ഥലങ്ങളിലേക്കും മാറുന്നൊരവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തും നമ്മുടെ റുട്ടീനായിട്ടുള്ള നമുക്ക് ചെയ്യേണ്ട വർക്കിനെ എഫക്റ്റ് ചെയ്യാതെ ഈ ബാക്കി കാര്യങ്ങളും കൂടെ ചെയ്യുന്നതിൽ ശ്രദ്ധിച്ചു. അതാണ് നമ്മൾ ചെയ്തിരുന്നത്.
ഈ Fort Kochi യുടെ കാര്യം പറയുമ്പോൾ തന്നെ ഇപ്പോൾ ടൂറിസം ഉണ്ട്, ഹെറിറ്റേജ് സ്പേസ് ആണ്, പിന്നെ ഒരു മിക്സഡ് കൾച്ചർ ഏരിയ കൂടെയാണല്ലോ.
തീർച്ചയായിട്ടും.
അപ്പോൾ 14 മാസത്തെ അവിടുത്തെ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു അധികാരി എന്ന നിലക്ക് ഏതെല്ലാം കാര്യങ്ങളിലേക്കാണ് Fort Kochi എന്നുള്ള ഒരു സ്പേസിനെ ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്?
ശരിക്കും Fort Kochi ഭയങ്കര പൊട്ടൻഷ്യൽ ഉള്ളൊരു സ്ഥലമാണ്. ഇത്രയും ഭംഗിയുള്ള ഒരു സ്ഥലം Fort Kochi, മട്ടാഞ്ചേരി, ആ ഒരു രണ്ട് സ്ഥലങ്ങളിൽ ഇത്ര വെറൈറ്റി, നമുക്ക് ശരിക്കും ഒരു മിനി ഇന്ത്യ എന്ന് തന്നെ നമുക്ക് പറയാം, അല്ലെങ്കിൽ അവിടെ മിനി വേൾഡ് എന്ന് പറയാം. കാരണം ഒരുപാട് കൾച്ചേഴ്സ് ഉള്ള, ഒരുപാട് ലാംഗ്വേജസ് ഉള്ള, ഒരുപാട് കമ്മ്യൂണിറ്റീസ് എല്ലാം ഒരുമിച്ച് താമസിക്കുന്ന അത്രയും വൈബ്രൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് Fort Kochi. അപ്പം എനിക്ക് തോന്നുന്നു ടൂറിസം, എനിക്ക് കൊച്ചി ടൂറിസം അല്ല Ernakulam ടൂറിസം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇപ്പോഴും ഫോർട്ട് കൊച്ചിയാണ് പറയുന്നതെങ്കിൽ കൂടെ അതിൻ്റെ പൊട്ടൻഷ്യൽ എന്നുള്ളത് ഒരുപാട് വലുതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിൽ തന്നെ എഗെയിൻ എപ്പോഴും പ്രശ്നം വരുന്ന ഒരു ഏരിയ നമ്മുടെ Fort Kochi ബീച്ചാണ്.
അതെ,
കാരണം അതൊരു ഹ്യൂമൻ ആക്ടിവിറ്റീനേക്കാൾ കൂടുതൽ ഒരുപാട് മറീൻ ഡെബ്രി വന്നടിയുന്ന ഒരു ബീച്ചാണ്. അപ്പം നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്താലും നെക്സ്റ്റ് ഡേ വീണ്ടും അഴുക്ക് വന്നടിയും. അപ്പോൾ എല്ലാവരും പറയുമ്പോൾ നോക്കുമ്പോൾ ബീച്ച് വൃത്തികേടാണ്, പക്ഷെ നമ്മൾ തലേ ദിവസം ചിലപ്പോൾ ഒരു 1000 പേര് ഇറങ്ങി ക്ലീൻ ചെയ്തിട്ടുണ്ടാവും അവിടെ. അപ്പോൾ അങ്ങനത്തെ അതൊരു ചലഞ്ചായിരുന്നു. അപ്പം നമ്മൾ അതിൽ കുറേ ഫോക്കസ് ചെയ്ത് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോഴും സക്സസ്ഫുൾ ആയിട്ടില്ല, ബട്ട് അത് ഒരു ഫോക്കസ് ഏരിയ ആയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്, ആ ബീച്ച് ക്ലീനപ്പ് എന്നുള്ളത്. പിന്നെ മൊത്തത്തിൽ എനിക്ക് ഹെറിറ്റേജ് ഒരുപാട് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. Fort Kochi ഹെറിറ്റേജ് ബിനാലെ ഞാൻ എല്ലാ വർഷവും എല്ലാ ബിനാലെയും ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ പോകുന്നതിന് മുന്നേ ഒരു ബിനാലെ അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ്. അപ്പം അതെല്ലാം ഞാൻ ഫോക്കസ് ചെയ്യുന്ന ഏരിയാസ് തന്നെയാണ്.
ഒരു വ്യക്തിപരമായി പറയുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ചെയ്യണമെന്ന ആഗ്രഹപ്പുറത്താണ് എഞ്ചിനീയറിംഗ് എന്നുള്ളൊരു ഫീൽഡ് വിട്ട് സിവിൽ സർവീസ് എന്നൊരു പൊസിഷനിലേക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ ഒരു ഏകദേശം 5 വർഷമായല്ലോ സേവന വഴിയിൽ, ഒന്നൊരു താരതമ്യം ചെയ്യാവോ?
5 വർഷം എന്ന് പറഞ്ഞാൽ അതിൽ മേജർ പോർഷൻ ട്രെയിനിങ് ആയിരുന്നു മസൂറിയിലും ഡൽഹിയിലൊക്കെ ആയിട്ട്. പിന്നെ 1 ഇയർ മലപ്പുറത്ത് അസിസ്റ്റന്റ് കളക്ടറായിട്ടായിരുന്നു. ശരിക്കൊരു ഇൻഡിപെൻഡൻറ്റ് ചാർജ് എന്നുള്ളത് ലാസ്റ്റ് ഒരു 1 ഇയർ ആൻഡ് 2 മന്ത്സിൻ്റെ സബ് കളക്ടർഷിപ്പാണ്. അപ്പോൾ അതിന് മുന്നേ ഞാൻ L&Tയിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. നല്ല കമ്പനി ആയിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു അവിടെ എനിക്കൊരു വർക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരുന്നില്ല. നമ്മൾ വർക്ക് ചെയ്യുന്നു പോരുന്നു എന്നല്ലാതെ അതിൻ്റെ ഔട്ട്പുട്ട് എന്താണ്, അല്ലെങ്കിൽ അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ എൻഡ് എന്താണെന്നുള്ളത് നമ്മൾ കാണുന്നില്ല. അപ്പം അതിൽ നിന്നാണ് ഞാൻ റിസൈൻ ചെയ്ത് ഈ ഒരു ഫീൽഡിലേക്ക് വരാനുള്ള കാരണം. എനിക്ക് തോന്നുന്നു എനിക്ക് ഇത് വളരെ താല്പര്യം, ഞാൻ ഒട്ടും റിഗ്രറ്റ് ചെയ്യുന്നില്ല ആ ഫീൽഡ് വിട്ട് ഇങ്ങോട്ട് വന്നതിൽ. ഇവിടെ ഓരോ ദിവസവും ഡിഫറെൻ്റ് ആണ്. നമുക്ക് ചില ദിവസം നമുക്ക് വൈകുന്നേരം ഒരു 3 മണിയാകുമ്പോഴേക്കും നമ്മുടെ വർക്ക് തീരും. പക്ഷെ ചില ദിവസങ്ങളിൽ രാത്രി ഇലക്ഷനൊക്കെ സമയമാണെങ്കിൽ നമ്മൾ ഡേയ്സ് ഉറങ്ങാതെ നമുക്ക് വർക്ക് ചെയ്യേണ്ട സമയങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ ഓരോ ദിവസം രാവിലെ ചിലപ്പോൾ നേരത്തെ കോൾ വരുമ്പോൾ ഇന്ന് എന്താണ് ഇന്നത്തെ പ്രശ്നം എന്ന് നോക്കിയിട്ടാണ് നമ്മൾ എഴുന്നേൽക്കുക.
അതാണ്.
അപ്പോൾ അങ്ങനെ ഭയങ്കര വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരു ലൈഫാണ് ഈ ഒരു വർക്കിലുള്ളത്. അപ്പം definitely more exciting, more satisfying ആണ്.
പക്ഷെ കുറച്ചുകൂടി സ്വസ്ഥമായൊരു സിറ്റുവേഷനിലായിരുന്നല്ലോ ഇപ്പോൾ ബാംഗ്ലൂരിലാണെങ്കിൽ കൂടെ കുറച്ചുകൂടി സെക്യൂർഡ് ആയൊരു സ്പേസ് ആയിരുന്നു. നല്ല ജോലി, നല്ല അറ്റ്മോസ്ഫിയർ. അത് ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായും വീട്ടുകാരെ ബോധ്യപ്പെടുത്തണം. നമുക്കൊരു പേഴ്സണലി കൂടെ നമുക്ക് സാറ്റിസ്ഫൈഡ് ആവണല്ലോ ഞാൻ ഈ തീരുമാനം എടുക്കുന്നു എന്നുള്ളത്. അപ്പോൾ അതിനൊരു എങ്ങനെയാണത് ഓവർകം ചെയ്തത് എന്നുള്ളത്?
എനിക്ക് തോന്നുന്നു എൻ്റെ അമ്മ എന്നോട് ഇങ്ങോട്ട് എപ്പോഴും പറയുമായിരുന്നു, നീ എന്തിനാ അവിടെ നിൽക്കുന്നത്, പോയി സിവിൽ സർവീസിന് പ്രിപ്പയർ ചെയ്തൂടെ എന്ന് എൻ്റെ അമ്മ ചോദിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു വീട്ടുകാരെ ബോധിപ്പിക്കുന്ന ഒരു ചലഞ്ച് ദൈവം സഹായിച്ച് എനിക്ക് വന്നിട്ടില്ല. ബാക്കി എനിക്ക് തോന്നുന്നു ഒരുപാട് പേർക്ക് അങ്ങനെ ഒരു ഇഷ്യൂ വരാറുണ്ട്. ബട്ട് എൻ്റെ ഫാമിലി ഭയങ്കര സപ്പോർട്ടീവായിരുന്നു.
അത്
ആരും എതിർത്തില്ല എന്ന് മാത്രമല്ല, എന്നെ യാതൊരു രീതിയിലും ഡിസ്റ്റർബ് ചെയ്യാതെ അവർക്ക് ഒരുപാട്, ഇപ്പം ഞാൻ നമ്മൾ ജോലി വിട്ട് വരികയാണ്, ഞാൻ അൺമാരീഡ് ആയിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഒരുപാട് തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് അവർ ആൻസർ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും എൻ്റെ അടുത്ത് എത്താതെ എന്നെ ഷീൽഡ് ചെയ്ത് അവരെന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ആ ഒരു കൺവിൻസിങ് എന്നുള്ളത് എനിക്ക് തോന്നുന്നു നമ്മൾ കൺവിൻസ്ഡ് ആയാൽ മതി, വേറെ ആരെയും കൺവിൻസ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
പേഴ്സണലി എന്നുള്ളത്.
അപ്പോൾ I was very convinced. അവിടെ സ്വസ്ഥമായിട്ടുള്ള ലൈഫുണ്ട്, വളരെ സെറ്റിൽഡ് ആൻഡ് സെക്യൂർ എന്ന് പറയുമ്പോഴും നമുക്ക് we need a purpose in life to move ahead. അപ്പോൾ ആ പർപ്പസ് എന്താണെന്ന് സീക്ക് ചെയ്തിട്ടാണ് ഞാൻ റിസൈൻ ചെയ്ത് പോകുന്നത്. I was very convinced in that.
Okay. ആ ഒരു ആഗ്രഹപ്പുറത്ത് വന്ന് നമ്മൾ പരിശീലനത്തിന് ശേഷം ഇപ്പോൾ ഒരു വർഷത്തിലേറെ ഈ പൊതുപ്രവർത്തന രംഗത്ത് അതല്ലെങ്കിൽ ഒരു ജനസേവന രംഗത്ത് പ്രവർത്തിക്കുന്നു എന്നുള്ളത് എത്രത്തോളം സാറ്റിസ്ഫൈഡ് ആണ് എന്നുള്ളൊരു കാര്യം?
ഡെഫിനറ്റ് വളരെ സാറ്റിസ്ഫൈഡ് ആണ്. നമുക്ക് ചില ദിവസങ്ങളിൽ നമുക്ക് വളരെ ഫ്രസ്ട്രേറ്റിംഗ് ആണ് ചില ദിവസങ്ങൾ. കാരണം നമ്മൾ ഒന്നും എവിടെ എത്തില്ല, അറിയാലോ ഗവൺമെൻറ് സ്ലോ ആണെന്നൊക്കെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവും. നമുക്ക് ഇടയ്ക്ക് അതൊരു ഫീൽ വരും, ഒരു ഫയൽ സ്റ്റാർട്ട് ചെയ്യണം, അത് മൂവ് ചെയ്യണം, പല സ്ഥലത്തു നിന്ന് അപ്രൂവൽസ് വരണം. അപ്പം ഇനീഷ്യലി എനിക്ക് തോന്നുമായിരുന്നു എന്താ ഇത്ര സ്ലോ ആണ്, ആ കോർപ്പറേറ്റിലെല്ലാം ഫാസ്റ്റ്, ഒരു മെയിൽ അയച്ചാൽ എല്ലാം പെട്ടെന്ന് നടക്കും, അങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരു 1 ഇയർ ആകുമ്പോൾ I understand ആ സ്ലോനെസ്സിന് അതിൻ്റേതായിട്ടുള്ളൊരു ചെക്സ് ആൻഡ് ബാലൻസസ് ഉള്ളത് കൊണ്ടാണ്. കാരണം നമ്മൾ ഡീൽ ചെയ്യുന്നത് അത്രയും ക്രിട്ടിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാം നമുക്ക് ഫാസ്റ്റായി യാതൊരു കൺട്രോളും ഇല്ലാതെ പോകേണ്ട ഒരു കാര്യമല്ല. അതിൻ്റെ ആ ഒരു സ്ലോനെസ് മാത്രമേ നമ്മുടെ ഗവൺമെൻറ്റിനുള്ളൂ എന്നുള്ളൊരു കാര്യം എനിക്ക് മനസ്സിലായി. ആൻഡ് വളരെ സാറ്റിസ്ഫൈങ് ആണ് ഒരു ഫയല് ചെയ്ത് ഒരാൾ സാറ്റിസ്ഫൈഡ് ആയി അല്ലെങ്കിൽ ഒരാളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റിയെന്ന് നമുക്ക് തോന്നി. ഒരു എല്ലാ ദിവസവും എനിക്ക് തോന്നുന്നു ഒരാളെങ്കിലും നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അപ്പം ആ ഒരു സാറ്റിസ്ഫാക്ഷൻ തന്നെ മതി നമുക്ക് ശരിക്കും.
ഇപ്പോൾ നമ്മൾ ഡോക്ടർ ദിവ്യ എസ് അയ്യർ നമ്മുടെ അഭിമുഖത്തിൽ പറഞ്ഞൊരു കാര്യമാണ്, ഈ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും തമ്മിൽ ഒരു പരസ്പര പൂരകമാണ്. കാരണം അത് ഒന്നിച്ച് മിങ്കിൾ ചെയ്ത് പോയാൽ മാത്രമേ നമ്മുടെ എല്ലാ പ്രോസസ്സും വൃത്തിയായി നടക്കുള്ളൂ എന്ന് പറയാറുണ്ട്. ഈ ജനപ്രതിനിധികളുമായിട്ടുള്ളൊരു കണക്ഷൻ ശരിക്കും ഇതിൽ എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നത്?
ശരിക്കും അവരെ പറ്റി എനിക്ക് വളരെ നല്ല അഭിപ്രായമാണ്. നമ്മളിപ്പം എഗെയിൻ പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, ഇത് എങ്ങനെയാണ് പൊളിറ്റീഷ്യൻസിനെ ഡീൽ ചെയ്യുന്നത് അല്ലെങ്കിൽ പീപ്പിൾസ് റെപ്രസെൻറ്റേറ്റീവ്സിനെ. ഇൻഫാക്റ്റ് എനിക്ക് തോന്നുന്നു അവർക്കാണ് ഏറ്റവും കൂടുതൽ സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ്. അവർ കാരണം ജനങ്ങളുടെ മാൻഡേറ്റ് കിട്ടി വരുന്നവരാണ് അവരെല്ലാവരും. അപ്പം ആ ജനങ്ങളോട് ആൻസർ ചെയ്യേണ്ടത് അവരാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇപ്പം Ernakulam ത്ത് ഞാൻ കണ്ട എല്ലാവരും എന്തൊരു ഇഷ്യൂ ഉണ്ടെങ്കിലും ആദ്യം അവിടെ എത്തും. ചിലപ്പോൾ നമ്മളറിയുന്നേക്കാൾ മുന്നേ അവരറിഞ്ഞ് അവർ വിളിച്ചിട്ടായിരിക്കും നമ്മൾ പല കാര്യങ്ങളും അറിയുന്നത്. അപ്പം അത്രയും പ്രൊവാക്റ്റീവായിട്ടുള്ള അത്രയും നല്ല രീതിയിൽ ഇടപെടുന്ന ജനപ്രതിനിധികളെ തന്നെയാണ് ഞാനിവിടെ കണ്ടിട്ടുള്ളത്. അങ്ങനെ യാതൊരു രീതിയിൽ ഇന്ന് വരെ എനിക്ക് യാതൊരു ഒരു പ്രഷറും വന്നിട്ടില്ല. ഇൻഫാക്ട് നമ്മളെ പല രീതിയിലും അവരെന്താ പറയുക സപ്പോർട്ട് ചെയ്യും. നമുക്ക് എന്തെങ്കിലും ഇപ്പം ആൾക്കാരെ പല കാര്യങ്ങളും നമ്മൾ കൺവിൻസ് ചെയ്യണമെങ്കിലൊക്കെ നമ്മുടെ കൂടെ നിന്ന് നമ്മുടെ സിസ്റ്റത്തിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ വർക്ക് ചെയ്യുന്ന അത്ര ഒരു ഡിഗ്നിഫൈഡ് സ്റ്റൈൽ ഓഫ് വർക്കിംഗ് ആണ് അവരുടെ.
ഈ ഓരോ ദിവസവും കാലത്ത് മുതൽ വൈകിട്ട് വരെ പുതിയ മനുഷ്യരെ കാണുന്ന അവരുടെ അവസ്ഥകൾ കേൾക്കാണല്ലോ. പലപ്പോഴും ഈ പരാതി പറയാനാണല്ലോ ഇവർ ഓഫീസുകളെ സമീപിക്കാറുള്ളത്. അപ്പോൾ ഈ മനുഷ്യരെ കാണുന്ന അവരെ കാര്യങ്ങൾ കേൾക്കുന്നു എന്നുള്ളത് എത്രത്തോളം പേഴ്സണലി കണക്റ്റഡ് ആവുന്നുണ്ട് എന്നുള്ളത്?
ശരിക്കും തുടക്കത്തിൽ ഞാൻ ഭയങ്കരമായിട്ട് അഫക്റ്റഡ് ആവുമായിരുന്നു. കാരണം പലരും വന്ന് അവരുടെ സങ്കടം പറയുമ്പോൾ ഇത്രയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പം ഞാനൊരു പ്രൊട്ടക്റ്റഡ് അറ്റ്മോസ്ഫിയറിൽ ജനിച്ച്, നമുക്കറിയാം ഇങ്ങനെ നമ്മൾ വായിച്ചിട്ടുണ്ട്, ന്യൂസ് പേപ്പറിൽ കാണുന്നുണ്ടെങ്കിലും നേരിട്ട് വന്ന് ഇങ്ങനെ കണ്ടിന്യൂസ്ലി നമ്മൾ കേൾക്കുമ്പോൾ ശരിക്കും എനിക്ക് തോന്നുന്നു അത് എൻ്റെ ഡിസിഷൻ റൈറ്റ് ആണെന്ന് എന്നെ പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇത്രയും ആൾക്കാർക്ക് ഹെൽപ്പ് ആവശ്യമുണ്ട് ആൻഡ് നമ്മളെ കൊണ്ട് കഴിയുന്ന അത്രയും ഹെൽപ്പ് നമുക്ക് ചെയ്യാൻ പറ്റണം എന്നുള്ളൊരു തോട്ട് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നമുക്ക് പല സമയങ്ങളിലും നമുക്ക് വരുന്ന ആൾക്കാരുടെ ഇൻറ്റൻഷൻസ് നമുക്കറിയില്ല. അപ്പോൾ ഇനീഷ്യലി ഞാൻ ഭയങ്കര നൈവായിരുന്നു, ട്രസ്റ്റിംഗ് ആയിരുന്നു, വരുന്ന എല്ലാം കേൾക്കുന്നത് അതേപോലെ എടുക്കുമായിരുന്നു. ബട്ട് 1 ഇയർ ആയപ്പോഴേക്കും ഇപ്പം ഞാൻ എല്ലാം വിത്ത് പിഞ്ച് ഓഫ് സോൾട്ട് എടുക്കും, എല്ലാവരെയും കേൾക്കും. എനിക്ക് തോന്നുന്നു ആൾക്കാർക്ക് ഫയല് നീങ്ങുന്നതോ കാര്യം സോൾവ് ആവുന്നേക്കാൾ ഒരാൾ കേട്ട് കഴിഞ്ഞാൽ like they need a person to listen to them.
പ്രോസസ്സ് എന്നുള്ള നില.
അപ്പോൾ അങ്ങനെ നമ്മളൊന്ന് ഇരുന്ന് കേട്ടാൽ തന്നെ അവർക്ക് പകുതി സമാധാനമാണ്. അപ്പോൾ അതിനെ ഞാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട്, ആരെയും അങ്ങനെ റഷ് ചെയ്യാതെ അവർ കാര്യം പറയാനുള്ളൊരു അത് കൊടുക്കുക, അത് കേട്ടാൽ പകുതി ഇഷ്യൂ റിസോൾവ് ആയ പോലെയാണ് അവരുടെ.
ഓക്കെ, ഈ ഒരു നമുക്കൊരു തോട്ട് ഉണ്ടാവുമല്ലോ, എനിക്ക് സിവിൽ സർവീസ് എന്നുള്ളൊരു ഫീൽഡ് തിരഞ്ഞെടുക്കണം എന്നുള്ളത്. ശേഷം അതിനുവേണ്ടി പ്രാക്ടീസ് ചെയ്യുന്നു. ഇപ്പോൾ Sub Collector എന്നുള്ള പോസ്റ്റിൽ ഒരു 14 മാസമായി. അപ്പം നമ്മൾ ആഗ്രഹിച്ചിരുന്നത് ആ ഒരു അറ്റ്മോസ്ഫിയർ തന്നെയാണോ ഈ ഫീൽഡിലുള്ളത് എന്നുള്ളത് ഒരു കമ്പാരിസൺ നോക്കിയിട്ടുണ്ടോ?
ശരിക്കും പറഞ്ഞാൽ എനിക്ക് സിവിൽ സർവീസിന് വരുമ്പോൾ ജോലി ഇതാണെന്നറിയെങ്കിലും എനിക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല അത് എന്തായിരിക്കും. I don't know what to expect. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് കിട്ടിയതെല്ലാം ബോണസായിട്ടേ തോന്നിയിട്ടുള്ളൂ. ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ ആണെങ്കിലും ഓഫീസ് ആണെങ്കിലും ഈവൻ എന്താ പറയുക, നമ്മുടെ എനിക്ക് കിട്ടിയ എൻ്റെ ബോസസ് ആണെങ്കിലും എല്ലാവരും വളരെ സപ്പോർട്ടീവായിരുന്നു. അതുകൊണ്ട് എനിക്ക് കമ്പാരിസൺ പറയാൻ അറിയില്ല. കാരണം എനിക്ക് ഒരു എന്ത് എക്സ്പെക്ട് ചെയ്യണമെന്ന് അറിയാതെ വന്ന ഒരാളായ കാരണം എൻ്റെ ഫാമിലിയിലോ എൻ്റെ പരിചയത്തിലോ ആരും സിവിൽ സർവൻസ് ഇല്ല. അപ്പോൾ I don't have any expectation. So അത് വെച്ച് നോക്കുമ്പോൾ I am very satisfied, very happy.
ഈ തുടക്കക്കാരായ ആളുകൾക്കുള്ള ഒരു ചാലഞ്ച് എന്നുള്ളത് എല്ലാ ഫീൽഡിനെയും എല്ലാ കാര്യത്തെക്കുറിച്ചും നമ്മളെപ്പോഴും പറയുന്ന കാര്യമാണ്. പുതിയ ആളുകളാണെങ്കിൽ ഒരു ചാലഞ്ച് ഫേസ് ചെയ്യേണ്ടി വരും എന്നുള്ളത് വളരെ സീരിയസ് വിഷയങ്ങളാണ്. അതുപോലെ ഇമ്മീഡിയറ്റ് ആക്ഷൻ എന്നുള്ളത് പലപ്പോഴും ജില്ലയുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പോസ്റ്റിരിക്കുന്ന ആളെന്ന നിലക്ക് അപ്പോൾ ഈ ചാലഞ്ച് ഫേസ് ചെയ്യുന്നത് ശരിക്കും എങ്ങനെയായിരുന്നു?
ശരിക്കും പറഞ്ഞാൽ നമുക്ക് നല്ല ബോസ് ഉണ്ടാവണം, നമുക്ക് നല്ല സഹപ്രവർത്തകരുണ്ടാവണം. ഇത് രണ്ടും ഉണ്ടെങ്കിൽ നമുക്കിതൊരു ഇഷ്യൂ അല്ല. എനിക്ക് തോന്നുന്നു ഇപ്പം ഞാൻ പുതിയതാണെങ്കിലും എൻ്റെ ഓഫീസ് അല്ലെങ്കിൽ അവിടുത്തെ സീനിയർ സ്റ്റാഫുകളെല്ലാവരും ഒരുപാട് എക്സ്പീരിയൻസിൽ അവർ ഒരുപാട് സബ് കളക്ടേഴ്സിനെ കണ്ടിട്ടുണ്ട്, അവർ ഒരുപാട് തരം ഫയലുകൾ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈഗോ മാറ്റി വെച്ചിട്ട് അവരോട് അഭിപ്രായം ചോദിക്കുക, അവരുടെ ഒപ്പീനിയൻ എടുക്കുക. അതുപോലെ തന്നെ എൻ്റെ ഇമ്മീഡിയറ്റ് സീനിയർ ഇവിടെ ജില്ലാ കളക്ടർ ഉണ്ട്. അപ്പം എന്തെങ്കിലും ഒരു ക്രിട്ടിക്കൽ ഇഷ്യൂ വരുമ്പോൾ ഒരു ചാടിക്കയറി ഡിസിഷൻ എടുക്കുന്നതിന് മുന്നേ ഒന്ന് സാറിനെ വിളിച്ച് സംസാരിച്ചിട്ട് ആണ് ഞാൻ യൂഷ്വലി ചെയ്യാറ്. അപ്പം ഒരു ബാലൻസ് ഡിസിഷൻ എടുക്കാൻ പറ്റാറുണ്ട്.
ഓക്കെ, ഈ കുട്ടിക്കാലത്ത് ഏതെങ്കിലും സമയത്ത് ഇപ്പോൾ അമ്മ നിരന്തരം പറയാറുണ്ട് എന്നതിനപ്പുറത്തേക്ക് ഇങ്ങനൊരു ടേസ്റ്റ് ഉണ്ട് എന്നുള്ളൊരു അങ്ങനെ ഒരു ആലോചന ഉണ്ടായിരുന്നോ ഏതെങ്കിലും ഘട്ടത്തിൽ?
അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം എൻ്റെ ലൈഫ് ലോങ് അല്ല, ഒരു കോളേജ് കാലം വരെ എൻ്റെ ആഗ്രഹം എയർഫോഴ്സിൽ പോകാനായിരുന്നു. എനിക്ക് സിവിൽ സർവീസിന് ഞാൻ തലയിൽ വിചാരിച്ചിട്ടേ ഇല്ല. കാരണം എൻ്റെ മനസ്സിൽ ഈ പറഞ്ഞ പോലെ കുറേ തെറ്റിദ്ധാരണയുണ്ടല്ലോ, നമ്മൾ 8ാം ക്ലാസ് തൊട്ട് പേപ്പർ വായിക്കണം, അല്ലെങ്കിൽ വായിച്ച് നോട്ടാക്കണം, അത്രയും കുറേ പുസ്തക പുഴുക്കളായിട്ട് റൂമിൻ്റെ ഉള്ളിലിരിക്കുന്ന ഇൻട്രോവേർട്സിന് മാത്രമുള്ളതാണ് UPSC. അപ്പോൾ ഞാൻ അങ്ങനെ പേപ്പർ പോലും വായിക്കാത്ത ഒരാളായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിലങ്ങനെ നമുക്ക് പറ്റുന്നതല്ല. പിന്നെ again ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫാമിലിയിൽ ആരുമില്ല. അപ്പം IAS ഒന്നും ഒരു അച്ചീവബിൾ ഡ്രീമായിട്ട് പോലും ഞാൻ വിചാരിച്ചിട്ടില്ല. അപ്പം എയർഫോഴ്സ് എന്നുള്ളൊരു രീതിയിലായിരുന്നു ഞാൻ പോയത്. അവിടുന്ന് എനിക്കൊരു മെഡിക്കൽ ഔട്ട് ആവേണ്ട വന്നു, എൻ്റെ കാല് ഫ്ലാറ്റ് ഫുട്ടായ കാരണം. അങ്ങനെ പിന്നെ എന്ത് ചെയ്യണം എന്ന് ആലോചിച്ചപ്പോഴാണ് എൻ്റെ ഒരു കോളേജ് സീനിയർക്ക് സർവീസ് കിട്ടുന്ന ആ സമയത്ത് റവന്യൂ സർവീസിൽ. അപ്പോഴാണ് ഞാൻ ഓക്കെ അങ്ങനെയാണെങ്കിൽ നമുക്കൊന്ന് ശ്രമിക്കാം എന്ന് കരുതി ആ സീനിയർ തന്നെയാണ് എന്നെ ആദ്യമായിട്ട് ഗൈഡ് ചെയ്യുന്നതൊക്കെ. അങ്ങനെ വന്നതാണ്.
ഒരു ആദ്യത്തെ 3 തവണ ശ്രമിച്ചു, പരാജയപ്പെട്ടു. നാലാം തവണ മികച്ച റാങ്ക്, ആറാം റാങ്കോട് കൂടിയാണ് ജയിക്കുന്നത്. സിവിൽ സർവീസ് പരീക്ഷ ഫലം വന്ന് ആറാം റാങ്ക് കിട്ടുന്നൊരു ഘട്ടത്തിൽ കഴിഞ്ഞ 3 തവണ ശ്രമിച്ച് പരാജയപ്പെട്ടതാണല്ലോ. ആ ഒരു സമയത്തൊരു മൊമെന്റ് എന്തായിരുന്നു എന്നുള്ളത്?
ശരിക്കും പറഞ്ഞാൽ ഒരു ഭയങ്കര ബിറ്റർ സ്വീറ്റ് മൊമെൻ്റ് ആയിരുന്നു ഈ റിസൾട്ട് വരുന്നന്ന്. കാരണം എൻ്റെ ഗ്രാൻഡ് മദർ മരിച്ചിട്ട് 12th day നമ്മൾ വീട്ടിൽ ചടങ്ങുകളൊക്കെ നടന്ന് കഴിഞ്ഞ് എല്ലാവരും പോയി ഞാനൊന്ന് റൂമിൽ ചെന്നിരുന്നപ്പോഴാണ് റിസൾട്ട് അനൗൺസ് ആവുന്നത്.
അതാണ് ചടങ്ങുണ്ടാവും.
അപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ അമ്മ പോലെ തന്നെ എന്നെ വളർത്തിയതാണ് എൻ്റെ അമ്മമ്മ. അപ്പോൾ അമ്മമ്മ കൂടാതെ ഒരു 12 ഡേയ്സ് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ she could have also been part of this.
അതെ,
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു I don't know സന്തോഷമാണോ സങ്കടമാണോ ആ സമയത്തെന്ന് എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നെ താഴെ വന്ന് അപ്പോൾ അത്രയും ദിവസം അതൊരു മരണ വീടായിരുന്നു.
അതാണ്
പിന്നെ പെട്ടെന്ന് ആ വീടിൻ്റെ മൊത്തത്തിലുള്ള അറ്റ്മോസ്ഫിയർ മാറി, എല്ലാവരും ഭയങ്കര സന്തോഷം.
അറ്റ്മോസ്ഫിയർ മാറുന്നുണ്ട്.
പിന്നെ മൊത്തത്തിൽ കുറേ ആൾക്കാർ വരുന്നു. പിന്നെ അറിയില്ല, പിന്നെ അങ്ങോട്ട് ചിന്തിക്കാൻ സമയമില്ല. ഒരു 2-3 ഡേയ്സ് ഓട്ടോ പൈലറ്റിൽ.
ഒരു പ്രീവിയസ് ആള് മാറി എന്നുള്ളതില്ലേ.
അതെ അതെ, എന്തോ ലൈക്ക് പിന്നെ പെട്ടെന്ന് എല്ലാവർക്കും നമ്മളെ വേണം, കുറേ ഇൻ്റർവ്യൂ എടുക്കുന്നു, കുറേ അത്രയും ഒരു 3-4 ഇയേഴ്സ് ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ നമ്മളെ ആരും ശ്രദ്ധിക്കുന്നില്ല. ഇൻഫാക്ട് കുറേ പേര് എഴുതി തള്ളി, കാരണം ജോലി രാജിവെച്ചു, 2-3 കൊല്ലം എഴുതി കിട്ടുന്നില്ല, അപ്പോൾ ഇനിയൊന്നും ചെയ്യാൻ പോകുന്നില്ല എന്നുള്ള രീതിയിൽ എഴുതി തള്ളിയെടുത്തെന്ന് ഒരു it was A very എന്താ പറയുക, it was a happy day.
ഈ ഓരോ തവണ പരാജയപ്പെടുമ്പോഴും എന്ത് തരം മാറ്റങ്ങളാണ് അടുത്ത ഘട്ടത്തിലേക്ക്, അത് ആളുകൾക്ക് പലപ്പോഴും ഇനി പഠിക്കുന്നവർക്ക് കൂടെ അറിയാൻ ആഗ്രഹമുള്ളൊരു കാര്യമായിരിക്കുമല്ലോ.
അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഏത് സ്റ്റേജിലും നമ്മൾ പോന്നാലും നമുക്ക് നമ്മൾ ചെയ്ത കാര്യങ്ങൾ അനലൈസ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് കുറച്ചുകൂടെ ബെറ്ററായിട്ട് നെക്സ്റ്റ് ഇയർ പെർഫോം ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റ് എന്ന് പറയുന്നത് ഞാൻ വർക്ക് ചെയ്യുമ്പോൾ കൊടുക്കുന്നതാണ്. എൻ്റെ ഫസ്റ്റ് സീരിയസ് അറ്റംപ്റ്റ് റിസൈൻ ചെയ്ത് വന്ന് ചെയ്തതിൽ ഞാൻ ഇൻ്റർവ്യൂ വരെ എത്തി. അന്ന് എനിക്ക് 12 മാർക്സിനാണ് ഫൈനൽ ലിസ്റ്റ് മിസ്സാവുന്നത്. അപ്പം അന്ന് എനിക്ക് ഏറ്റവും കുറവ് മാർക്ക് കിട്ടിയത് ഇൻ്റർവ്യൂവിലും ഓപ്ഷണലിലും ആയിരുന്നു. അപ്പം നെക്സ്റ്റ് അറ്റംപ്റ്റിൽ ഞാൻ ഇത് രണ്ടുമായിരുന്നു ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്തു. ഓപ്ഷണലിൽ കൂടുതൽ സമയം കൊടുത്തു. ഇൻ്റർവ്യൂ എത്തിയപ്പോഴേക്കും ഞാൻ കൂടുതൽ മാക്സിമം പ്രാക്ടീസ് ചെയ്ത് അത്രയും നന്നായിട്ട് തന്നെയാണ് പോയത്. അപ്പം നമ്മുടെ മാർക്സ് കിട്ടും നമുക്ക്, പ്ലസ് നമുക്കറിയാമല്ലോ നമ്മുടെ പെർഫോമൻസ് എവിടെയൊക്കെ ലാക്കിങ് ആയിരുന്നു എന്നുള്ളത്. അപ്പം ബ്രൂട്ടലി ഓണസ്റ്റ് ആവുക. നമ്മൾ എത്രയൊക്കെ നമ്മൾ അടിപൊളിയാണെന്ന് വിചാരിച്ചിരുന്നിട്ടും കാര്യമില്ല, നമുക്ക് കുറവുകളുണ്ടെങ്കിൽ അത് ആക്സെപ്റ്റ് ചെയ്ത് അതിൽ വർക്ക് ചെയ്യാൻ റെഡി ആയിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഇമ്പ്രൂവ് ആവും കാര്യങ്ങൾ.
അല്ല, ഇത് ആ ഒരു നാലാം തവണ പരീക്ഷ അഭിമുഖീകരിക്കുന്ന സമയത്തൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഇതിലെങ്കിലും എനിക്ക് കിട്ടും എന്നുള്ളത്. അതല്ലെങ്കിൽ ഒരു ആറാമത്തെ റാങ്കിലേക്ക് എത്തുകയാണ്. അപ്പോൾ കഴിഞ്ഞ 3 തവണ പരാജയപ്പെട്ട ഒരാൾക്ക് ആറാം റാങ്കിലേക്ക് കിട്ടുമ്പോൾ വലിയൊരു മാസ് മൂവ്മെൻറ്റ് നടക്കുന്നുണ്ടല്ലോ. ആ ഒരു കാലയളവ് ഇപ്പോൾ എങ്ങനെയാണ് ഓർത്തെടുക്കുന്നത്?
സിക്സ്ത് റാങ്ക് കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ലാസ്റ്റ് ഫോർത്ത് അറ്റംപ്റ്റിൽ കിട്ടും എന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. കാരണം എല്ലാ സ്റ്റേജും നന്നായിട്ട് പോയിട്ടുണ്ടായിരുന്നു, വലിയ കുഴപ്പമില്ലാതെ ചെയ്യാൻ പറ്റി, ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരുന്നു. അപ്പം അഗൈൻ നേരത്തെ പറഞ്ഞ പോലെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ എനിക്ക് 12 മാർക്സിനാണ് റാങ്ക് ലിസ്റ്റ് മിസ്സായത്. അടുത്ത അറ്റംപ്റ്റ് എനിക്ക് പ്രിലിംസ് ഒരു 0.66 മാർക്സിനായിരുന്നു, ഒരു ചെറിയ ലെസ് ദാൻ 1 മാർക്കിനാണ് എനിക്ക് മിസ്സായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോൺഫിഡൻസ് ഭയങ്കരമായിട്ട് പോയിട്ടില്ല. എപ്പോഴും ഒരു ചെറിയ മാർജിനിൽ ഒന്നും കൂടെ ട്രൈ ചെയ്താൽ കിട്ടും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ആ ഒരു കോൺഫിഡൻസിലാണ് അടുത്ത അറ്റംപ്റ്റിലേക്ക്, എൻ്റെ ലാസ്റ്റ് കിട്ടിയ അറ്റംപ്റ്റിലേക്ക് ഞാൻ പോകുന്നത്. അപ്പോൾ കോവിഡ് കാരണം നമുക്ക്, എനിക്കറിയാം എല്ലാവർക്കും ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായൊരു സമയമാണ് കോവിഡ്. പക്ഷേ എനിക്ക് പേഴ്സണലി ആ ഒരു സമയം കുറച്ച് എക്സ്ട്രാ മന്ത്സ് തന്നു. യൂഷ്വലി ഉള്ള പ്രിലിംസ് മെയിൻ സൈക്കിൾ ബ്രേക്ക് ചെയ്ത് ഇടയ്ക്ക് കുറച്ചും കൂടെ സമയം കിട്ടി. അപ്പോൾ അതും കൂടെ യൂട്ടിലൈസ് ചെയ്ത് പഠിക്കാൻ പറ്റി, അങ്ങനെ അത് ഉപയോഗിക്കാൻ പറ്റി.
ഉപയോഗപ്പെടുത്താൻ പറ്റി എന്നുള്ളതല്ലേ? ശരിക്കും ഇതിൻ്റെ ഒരു തയ്യാറെടുപ്പിൻ്റെ ഒരു തുടക്കം മുതലൊന്ന് പറയാമോ? അതോ എഞ്ചിനീയർ പോലുള്ള ഇതുമായി ഒരു തരത്തിലും ഒരു ഇനീഷ്യൽ കണക്ഷൻ ഇല്ലാത്ത ഒരു ഫീൽഡിൽ നിന്ന് ആ ജോലി രാജിവെച്ച് വരുന്നു. പിന്നീടുള്ള ഒരു റുട്ടീൻ എങ്ങനെയായിരുന്നു, എന്തെല്ലാം കാര്യങ്ങളാണ് ഫോക്കസ് ചെയ്തിരുന്നത് എന്നുള്ളത്?
ഞാൻ ഫസ്റ്റ് റിസൈൻ ചെയ്ത് നേരെ തിരുവനന്തപുരത്താണ് ചെല്ലുന്നത്. അവിടെ ഫോർച്യൂൺ IAS അക്കാഡമിയിലായിരുന്നു ഞാൻ ഫസ്റ്റ് ജോയിൻ ചെയ്തത്. അപ്പം അവിടെയും അവരെനിക്കൊരു സ്കോളർഷിപ്പ് തന്നു. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാ ക്ലാസ്സും അറ്റൻഡ് ചെയ്യാതെ എനിക്ക് ആവശ്യമുള്ള ക്ലാസ് മാത്രം അറ്റൻഡ് ചെയ്യുക എന്നുള്ളൊരു സ്കീമിലേക്ക് ഞാൻ പോയി. അപ്പം എനിക്ക് ഹിസ്റ്ററി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സബ്ജക്റ്റാണ്. അതുപോലെ എനിക്ക് പോളിറ്റി അതൊക്കെ എനിക്ക് പറ്റുന്ന സബ്ജക്ട്സാണ്. പക്ഷെ എനിക്ക് എക്കണോമിക്സ് എനിക്ക് എൻ്റെ തലയുടെ ഇപ്പോഴും എനിക്കറിയില്ല എക്കണോമിക്സ്. ജോഗ്രഫി കുറച്ച് ടെക്നിക്കലാണ്. അപ്പോൾ എനിക്ക് ആവശ്യമുള്ളത് മാത്രം ക്ലാസ് അറ്റൻഡ് ചെയ്യുക, ബാക്കി എൻ്റെ സ്വന്തം സമയം പഠിക്കുക എന്നുള്ളതായിരുന്നു. പിന്നെ എപ്പോഴും എനിക്ക് പ്ലാൻ ഉണ്ടായിരുന്നു, അതായത് ഇത്രയും ബുക്സ് കവർ ചെയ്യണം, നമുക്ക് ജസ്റ്റ് ഗൂഗിൾ ചെയ്താൽ തന്നെ ഏതൊക്കെ ബുക്സ് വായിക്കണം, ടോപ്പേഴ്സ് റെഫർ ചെയ്ത ബുക്സ് ഏതാണെന്നൊക്കെ നമുക്ക് കിട്ടുമായിരുന്നു. അപ്പം അതെല്ലാം വെച്ച് ഞാനൊരു ബുക്ക് ലിസ്റ്റ് ഉണ്ടാക്കി. ഇതെല്ലാം കവർ ചെയ്യാൻ എടുക്കുന്ന സമയം, എക്സാമിലേക്ക് ഇനിയുള്ള ദിവസങ്ങൾ, ബാക്കി ചെയ്ത് തീർക്കാനുള്ള കാര്യങ്ങൾ, അങ്ങനെ ഇതെല്ലാം വെച്ച് ഞാൻ ആദ്യം തന്നെ ഞാനൊരു പ്ലാൻ ഉണ്ടാക്കി. എന്നിട്ട് അതിനെ ഞാൻ മന്ത് വൈസ് ഡിവൈഡ് ചെയ്തു, വീക്ക് വൈസ് ഡിവൈഡ് ചെയ്തു, പെർ ഡേ അത് വെച്ച് എങ്ങനെ ചെയ്യണമെന്ന് ഡിവൈഡ് ചെയ്തു. അങ്ങനെ ഒരു കുറച്ച് സിസ്റ്റമാറ്റിക് ആയിട്ട് എനിക്ക് പോകാൻ പറ്റി. പിന്നെ ട്രിവാൻഡ്രത്ത് ചെന്നപ്പോൾ എനിക്ക് ഏറ്റവും ഗുണം എനിക്ക് നല്ലൊരു സ്റ്റഡി ഗ്രൂപ്പിനെ കിട്ടി. അപ്പോൾ നമ്മൾ കുറച്ച് മോട്ടിവേഷൻ ഡൗൺ ആകുമ്പം അവർ ഹെൽപ്പ് ചെയ്യും. അതുപോലെ നമുക്ക് ഈവനിങ് ഒന്ന് പോയി ഒന്ന് നടന്നിട്ടൊക്കെ വരുമ്പോൾ നമുക്ക് കുറച്ച് മെൻ്റലി നമ്മൾ കുറച്ച് നല്ലതാവും. അപ്പോൾ പിന്നെ എൻ്റെ റുട്ടീൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും നേരത്തെ എഴുന്നേറ്റ് പഠിക്കണം, രാത്രി നേരത്തെ ഉറങ്ങണം എന്നൊക്കെ പറയും. ഞാൻ നേരെ തിരിച്ചുള്ള ഒരാളാണ്. എനിക്ക് രാവിലെ എഴുന്നേക്കാൻ പറ്റില്ല, ഞാൻ രാത്രി ലേറ്റായിട്ടിരുന്ന് പഠിക്കുന്ന ഒരാളാണ്. അപ്പം നമ്മുടെ ഒരു ബോഡി നേച്ചറും നമ്മുടെ കോൺസെൻട്രേഷൻ എങ്ങനെയാണെന്ന് മനസ്സിലാക്കി അതനുസരിച്ച് നമ്മുടെ weak area, strong areas identify ചെയ്ത് ടൈം ഡിവോട്ട് ചെയ്യുക.
ഈ 3 തവണ നമ്മൾ ഇത് എന്താ പറയുക ഫെയിലാവുന്ന സമയത്തും നമുക്ക് നല്ലൊരു കരിയർ നമ്മൾ ബ്രേക്ക് ചെയ്തിട്ടാണ് വരുന്നത് എന്നുള്ളൊരു സ്വാഭാവികമായൊരു ചോദ്യചിഹ്നം പേഴ്സണലി കൂടെ ഉണ്ടാവുമല്ലോ. അപ്പോൾ വ്യക്തിപരമായി അതിനെങ്ങനെയാണ് ഫേസ് ചെയ്തിരുന്നത് എന്നുള്ളത്?
ആൻസൈറ്റി എല്ലാവർക്കും ഉണ്ടാവും. നമുക്കത് ഫേസ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിലൊന്നും ചെയ്യാനില്ല. ആ പീരീഡ് നമ്മളങ്ങ് കടന്ന് പോവുക എന്നുള്ളതേ ഉള്ളൂ നമുക്ക് ചെയ്യാൻ. അപ്പം കുറേയൊക്കെ കേട്ടില്ല എന്ന് വയ്ക്കും ആൾക്കാർ ചോദിക്കുമ്പോൾ. പിന്നെ ഭയങ്കരമായിട്ട് അങ്ങനെ ചോദ്യങ്ങളൊന്നും വന്നിട്ടില്ല, കാരണം ഞാൻ തിരുവനന്തപുരത്തായിരുന്നു, വീട്ടിലില്ല.
അതാണ്
അപ്പം അങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാലും കുറേ നമ്മൾ കണ്ടില്ല എന്ന് വയ്ക്കും. ഏറ്റവും നമുക്ക് ആൻസൈറ്റി വരെ നമ്മുടെ ഒപ്പമുള്ളവരെല്ലാവരും എന്തൊക്കെയോ ചെയ്യണു എന്നുള്ളൊരു തോന്നലാണ്. നമ്മുടെ ഒപ്പം സ്കൂളിലും കോളേജിലൊക്കെ പഠിച്ചവർ അവരെല്ലാവരും ജോലി ചെയ്യുന്നു, അവർ പല സ്ഥലങ്ങളിൽ പോകണു.
എൻഗേജ്ഡ് ആണെന്നുള്ളതല്ലേ?
അപ്പം നമ്മളിങ്ങനെ ഇവിടെ ഒരു റൂമിൽ സ്റ്റക്കാണ് എന്നുള്ളതാണ്. പിന്നെ പതുക്കെ സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ പുറത്തു പോന്നു, കമ്പാരിസൺസ് എല്ലാം നിർത്തി പഠിത്തത്തിൽ മാത്രം ഫോക്കസ് ചെയ്തു, ബാക്കി ചുറ്റുമുള്ളതൊന്നും ശ്രദ്ധിക്കാതെ ആയി. അങ്ങനെ ആണത് ആ ഒരു പീരീഡ് ശരിക്കും പറഞ്ഞാൽ ഫേസ് ചെയ്തു എന്നൊന്നും പറയാൻ പറ്റില്ല, ആ പീരീഡ് സർവൈവ് ചെയ്തു.
പിന്നെ ഈ പുതിയ കുട്ടികൾ, ഇപ്പോൾ ഒരു 10ാം ക്ലാസ് അതല്ലെങ്കിൽ ഒരു ഹയർ സെക്കൻഡറി പ്രായത്തിലുള്ള കുട്ടികളെ സംബന്ധിച്ച് അവർക്കൊരു ഒരു ഗൈഡൻസ് കൊടുക്കാൻ കഴിയും? നിങ്ങൾ ഇപ്പോൾ ഇത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഘട്ടം മുതൽ ഇനി എങ്ങനെ ഒരു ശ്രദ്ധിച്ചു തുടങ്ങണമെന്നുള്ള കാര്യങ്ങൾ?
Civil Service ആണ് ആഗ്രഹമെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു മേഖലയിൽ എത്തണമെങ്കിൽ ഫസ്റ്റ് തന്നെ നമുക്ക് ഡിഗ്രി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഞാൻ പറയുന്നത് ആരെയും ഡിമോട്ടിവേറ്റ് ചെയ്യാനല്ല, ബട്ട് നല്ല നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സബ്ജക്റ്റിൽ ഡിഗ്രി എന്തായാലും എടുക്കണം. സോ that exam അല്ലെങ്കിലും നമുക്കൊരു സ്ട്രോങ് ബാക്കപ്പ് പ്ലാൻ. കാരണം അത് കിട്ടില്ല എന്നുള്ളത് കൊണ്ടല്ല, നമുക്ക് ഒരു ഭയങ്കര ധൈര്യമാണ്. നമുക്ക് നല്ലൊരു സോളിഡ് ബാക്കപ്പ് പ്ലാൻ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ഫ്രീ ആയിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. അത് നമ്മുടെ മെൻറ്റൽ ആ ഒരു വളരെ ഒരു ബൂസ്റ്ററാണ് നമുക്ക്. അപ്പോൾ അത് വൺ തിങ്.
സേഫാണ് എന്നുള്ളത്
സേഫാണ് നമ്മൾ, like we have something to get back to എന്നുള്ളൊരു തോട്ട് ഉണ്ടെങ്കിൽ, അത് പ്ലാൻ ബി ഉള്ളത് കൊണ്ട് നമ്മൾ പ്ലാൻ എ അത്ര ഫോക്കസ് ചെയ്യില്ല അങ്ങനെയല്ല ഞാൻ പറയുന്നത്, but it's something that will help you mentally. Second thing would be syllabus എടുത്ത് നോക്കാം. ചിലപ്പം എക്സാം എഴുതുമ്പോഴേക്കും സിലബസ് മാറിയേക്കാം, ബട്ട് സ്റ്റിൽ ഒരു സെറ്റ് സിലബസ് ഉണ്ട്. Civil Service എന്ന് വെച്ചാൽ സൂര്യന് താഴെയുള്ള എന്തും ചോദിക്കാം എന്നുള്ളതൊന്നും അല്ല. നമുക്കൊരു സിലബസ് അവർ UPSC അങ്ങനെ ഒരു ധാരണയുണ്ട്.
അങ്ങനെ ധാരണ പൊതുവായിട്ടുണ്ടെന്നല്ലേ?
ബട്ട് അത് ഇൻ്റർവ്യൂവിലൊക്കെ ചോദിക്കുമായിരിക്കും. ബട്ട് പ്രിലിംസും മെയിൻസിനും പ്രോപ്പറായിട്ടൊരു സിലബസ് ഉണ്ട്. ആ സിലബസിൽ കൃത്യമായിട്ട് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതിന് കൃത്യമായിട്ട് സ്റ്റഡി മെറ്റീരിയൽസ് ഉണ്ട്. അതെല്ലാം പ്രോപ്പറായി കളക്ട് ചെയ്ത് കുറച്ച് കുറച്ചായിട്ട് വായിച്ചു തുടങ്ങുക എന്നുള്ളത് തന്നെയാണ് നമുക്ക് ചെയ്യാനുള്ളത്. അങ്ങനെ ഇപ്പോഴേ തുടങ്ങുക. അതേപോലെ ന്യൂസ് പേപ്പർ, ഡെയിലി പേപ്പർ കൃത്യമായിട്ട് വായിച്ചാൽ അത് എനിക്കൊക്കെ ഇല്ലാത്തൊരു ശീലം ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. അത് വരാതെ നേരത്തെ തൊട്ട് കാര്യങ്ങൾ വായിക്കുന്ന ഒരാളാണെങ്കിൽ കുറച്ചും കൂടെ ലോകത്തിനെ പറ്റി ഒപ്പീനിയൻസ് ഉണ്ടാവും. That will definitely help you.
Okay, ഈ സ്ത്രീ സൗഹൃദ തൊഴിലിടം എന്നുള്ളത് പലപ്പോഴും ചർച്ചയാവുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ആ.
അപ്പോൾ ഈ ഒരു മേഖലയിൽ നിന്ന് ഇതിനെ ഒബ്സർവ് ചെയ്യുമ്പോൾ നമ്മുടെ ഒരു Kerala പരിസരത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ എന്താണ് അനുഭവം, അല്ലെങ്കിൽ ഇനി എത്രത്തോളം മെച്ചപ്പെടാനുണ്ട് എന്നുള്ളത്?
എൻ്റെ ഓഫീസിനെ പറ്റി പറയുകയാണെങ്കിൽ ഞങ്ങൾ ഒരു maximum majority lady staff run ചെയ്യുന്നൊരു ഓഫീസാണ്. അപ്പോൾ നമുക്ക് ഒരു വുമൺ പവർ ഓഫീസ് എന്ന് തന്നെ പറയാം. പക്ഷേ ഒരുപാട് സ്ഥലങ്ങളിൽ ഇമ്പ്രൂവ്മെൻറ്റ്സ് ആവശ്യമുണ്ട്. പല സ്ഥലങ്ങളിലും എനിക്ക് തോന്നുന്നു വാഷ്റൂം ഫെസിലിറ്റീസ് തുടങ്ങി ഇപ്പോൾ കുട്ടികൾക്കുള്ള ഒരു നഴ്സറി, അതൊക്കെ ഇപ്പം മാൻഡേറ്ററിലി വേണമെന്ന് പറയുന്നുണ്ടെങ്കിലും പല സ്ഥലങ്ങളിലും അതില്ല. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, നമുക്ക് ലേഡീസ് ആകുമ്പോൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ലേഡീസ് അല്ലേ എന്ന് വിചാരിച്ചിട്ട് അവരെ പല ക്രിട്ടിക്കൽ റോൾസ് നിന്നും മാറ്റി നിർത്തുന്ന ഒരവസ്ഥയുണ്ട്. കാരണം അവർ ഒരു പൊതുവായി ഞാൻ കേട്ടിട്ടുള്ള ഒരു ധാരണ, അവർക്ക് നേരത്തെ വീട്ടിൽ പോകേണ്ടി വരും, അവർ വൈകിയിരിക്കില്ല, വീട്ടിലെ റെസ്പോൺസിബിലിറ്റീസ് ഉള്ളത് കൊണ്ട് അവർ പല റെസ്പോൺസിബിലിറ്റീസും കൊടുത്താൽ ശരിക്കും ചെയ്യില്ല എന്നൊക്കെ ഒരു ധാരണയുണ്ട്. പക്ഷേ എൻ്റെ എക്സ്പീരിയൻസ് നേരെ തിരിച്ചാണ്. എൻ്റെ സ്റ്റാഫ് കൂടുതലും ലേഡീസാണ്. വളരെ നന്നായിട്ട് ഒരു സമയമോ അല്ലെങ്കിൽ അങ്ങനത്തെ യാതൊരു ലിമിറ്റേഷനും പറയാതെ ഇരുന്ന് ജോലി ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ആ ഒരു ആറ്റിറ്റ്യൂഡ് ചേഞ്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അപ്പോൾ ഈ പറയുന്ന പോലെ തന്നെ സമയത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഫാമിലി പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മളുടെ ഒരു ഇന്നർ സർക്കിൾ എന്നുള്ളത് ഒരു ഗൗരവമുള്ള കാര്യം തന്നെയാണല്ലോ. പക്ഷേ ഇതേ സമയത്ത് തന്നെ ഇത്തരം ഫീൽഡിലാവുമ്പോൾ ഒരു സമയപരിമിതി ഇല്ലാതെ കോളുകൾ വരും, നമുക്ക് ജോലിക്ക് പോകേണ്ടി വരും.
അതെ അതെ അതെ
അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മളൊരു മെൻ്റലി ഓക്കെ ആകുക എന്നുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ.
അതെ അതെ. ശരിക്കും ഫാമിലി അല്ലെങ്കിൽ നമ്മുടെ ഒരു വർക്ക് ലൈഫ് ബാലൻസ് ചില സമയത്ത് നമുക്ക് കിട്ടാറില്ല, അത് സത്യമാണ്. ഇപ്പം ഞാൻ തന്നെ 1 മന്ത് മുന്നേ എൻ്റെ കല്യാണമായിരുന്നു. സ്ട്രേറ്റ് 3 വീക്സ് മാത്രമാണ് ഞാൻ ലീവ് എടുത്തത്. അതിലപ്പുറം എനിക്കൊരു വൺ ഡേ പോലും ഞാൻ ഓഫ് എടുത്തില്ല. അപ്പം പക്ഷേ എൻ്റെ ഹസ്ബൻഡ് എന്ന് പറയുന്നത് he's also an IAS officer and he understands. അപ്പം നമുക്ക് അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടുള്ള ഒരു പാർട്ട്ണർ ഉണ്ടെങ്കിൽ, അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടുള്ള പാരൻസ് ഉണ്ടെങ്കിൽ that is doable എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഫോൺ ഇപ്പം നമ്മൾ ഫീൽഡ് ഓഫീസേഴ്സ് ആകുമ്പോൾ നമുക്ക് എടുക്കേണ്ട വരും, എന്തെങ്കിലും എമർജൻസി ആയിരിക്കാം. അപ്പോൾ അത് നമുക്ക് കംപ്ലീറ്റ്ലി ഒഴിവാക്കാൻ പറ്റില്ല. And it's a part of നമ്മുടെ റെസ്പോൺസിബിലിറ്റിയുടെ പാർട്ടാണ്. അത് ആക്സെപ്റ്റ് ചെയ്ത് എല്ലാ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള ചില പ്ലസ് മൈനസ് ഉള്ളതിൻ്റെ, ഇത് പ്ലസ് ആണോ മൈനസ് ആണോ എന്ന് എനിക്കറിയില്ല, but it's a part of our job, അത്രയേ ഉള്ളൂ.
സിറ്റുവേഷൻ അങ്ങനെ ആയിരിക്കും എന്നുള്ളത് ആയിരിക്കും.
സിറ്റുവേഷൻ അങ്ങനെയാണ്. അത് നല്ല കാര്യമാണ്. കാരണം നമ്മളെ വിളിക്കുക എന്ന് പറഞ്ഞാൽ വൺ തിങ്, അത് നമ്മളെ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്, നമ്മളവിടെ വേണം എന്നുള്ളത് കൊണ്ടല്ലേ നമ്മളെ കോൾ ചെയ്യില്ലല്ലോ.
അതെ
ആൻഡ് സെക്കൻഡ് തിങ്, നമ്മൾ ഇപ്പം ഒരു നമ്മുടെ ഡിസ്ട്രിക്റ്റിലൊരു കാര്യം നടന്നിട്ട് ലാസ്റ്റാണ് നമ്മൾ അറിയുന്നതെങ്കിൽ അത് ഏറ്റവും മോശം കാര്യമാണ്. അപ്പോൾ നമ്മൾ അതെ അതെ, it's a part of our job, അത്രേ ഉള്ളൂ.
അതെ, ഉത്തരവാദിത്തത്തിൻ്റെ ഭാഗം കൂടെയാണ്. ഈ Fort Kochi യിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ മെൻഷൻ ചെയ്ത് ഈ മാലിന്യം പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയമാണല്ലോ, പ്രത്യേകിച്ച് കൊച്ചിയിൽ ഉൾപ്പെടെ.
അതെ അതെ അതെ.
അപ്പോൾ ഇതിനൊരു ശാശ്വതമായൊരു പരിഹാരം എന്നുള്ള നിലയ്ക്കൊരു ഇനീഷ്യൽ ആലോചന പങ്കുവെക്കാനുണ്ട്, എങ്ങനെയാണെന്നുള്ളത്?
ശരിക്കും അവിടെ ഒരുപാട് പേര് എഫേർട്ട് ഇടുന്നുണ്ട്. നമ്മുടെ കോർപ്പറേഷൻ നന്നായി ചെയ്യുന്നുണ്ട്, ഹരിതകർമ്മസേനയാണെങ്കിലും ഹെറിറ്റേജ് സൊസൈറ്റി ആണെങ്കിലും കുറേ ഒരുപാട് NGOs അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു എല്ലാവരും കൂടെ ഉള്ളൊരു കമ്പൈൻഡ് ഒരു മെഗാ പ്ലാൻ തന്നെ വേണം Fort Kochi ക്ക്. അപ്പോൾ ആദ്യം തന്നെ ഈ എടുക്കുന്ന മാലിന്യങ്ങൾ എവിടെ നമ്മൾ കൊണ്ട് ഡിസ്പോസ് ചെയ്യും, അതുപോലെ ഇതിനെ അപ്സൈക്കിൾ ചെയ്യണം. അവിടെ വരുന്ന ഇപ്പോൾ സീവീഡ് പോലത്തെ മാലിന്യങ്ങളുണ്ട്, അതിനെ നമുക്ക് അപ്സൈക്കിൾ ചെയ്ത് ആർട്ട് വർക്ക്സോ അല്ലെങ്കിൽ എന്തെങ്കിലും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാക്കി മാറ്റാൻ പറ്റും, ഫ്യൂവലാക്കാൻ പറ്റും.
അതെ,
അപ്പോൾ അതിനുള്ള ഒരു പ്ലാന്റ് അങ്ങനത്തെ ഒരു സിസ്റ്റം വേണം. പിന്നെ പല വേസ്റ്റും നമുക്ക് ഈ വേസ്റ്റ് വെൽത്ത് കോൺസെപ്റ്റിലേക്ക് പോകാം. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്ന് ഒരു mega plan for Fort Kochi തന്നെ വരണം. അപ്പോൾ അതിന് ഒരുപാട് ഏജൻസീസ് ഇപ്പോൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. എല്ലാവരും കൂടെ ഒരുമിച്ച് വന്ന് കൊളാബറേറ്റ് ചെയ്താൽ അവിടെ എനിക്ക് തോന്നുന്നു we can work wonders in Fort Kochi.
ഈ